Uttarkashi യിലെ മിന്നൽ പ്രളയത്തിൽ നൂറോളം പേർ അപകടത്തിൽപ്പെട്ടതാണെന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. റോഡുകൾ ഒലിച്ചു പോയതോടെ Dharali ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂല കാലാവസ്ഥ തടസ്സമാണ്. ദുരന്ത സ്ഥലത്തെത്തിയ ആദ്യ മലയാള വാർത്താ ചാനലാണ് Mathrubhumi News. ദുരന്ത മേഖലയിൽ നിന്നും അർജുൻ പീതാംബരൻ നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. അർജുൻ, ഈ മണ്ണിനടിയിൽപ്പെട്ട ആളുകളെ തിരയുക എന്നത് വലിയ ദുഷ്കരമായിട്ടുള്ള വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രവർത്തനമാണ്. മാത്രമല്ല പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയാകുന്നുണ്ട്. ഈ ദിവസത്തെ തിരച്ചിലിന് എന്തെങ്കിലും പുരോഗതി കാണുന്നുണ്ടോ? നൂറിലധികം പേരെ കാണാതായിട്ടുണ്ട് എന്നാണോ ഏറ്റവും ഒടുവിൽ വരുന്ന അപ്ഡേറ്റുകൾ? എന്തൊക്കെയാണ് മറ്റ് ദൗത്യ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടി?
പ്രജേഷ്, നൂറിലധികം ആളുകളെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് നാനൂറ്റി പതിമൂന്ന് ആളുകളെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, അതായത് ഗംഗോത്രിയിലേക്കടക്കം മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന നൂറ് പേരെ കൂടി ഇന്ന് രാത്രി രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ സാധിക്കുമെന്നാണ് സൈന്യവും അതുപോലെ I T B പിയും മറ്റ് അധികാരികളും എല്ലാം കരുതുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഈ ദുരന്ത സ്ഥലത്ത് എന്തായാലും ഇപ്പോൾ പ്രവർത്തനം, ഈ രക്ഷാപ്രവർത്തനം അതുപോലെ ആളുകളെ തേടിയുള്ള പരിശോധനയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിക്കാത്തൊരവസ്ഥ വരുമ്പോൾ അവിടെ ഡ്രോണുകൾ എത്തിച്ച് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്നുള്ളൊരു കാര്യം നോക്കുന്നു. നിലവിൽ ഇപ്പോൾ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് ഈ ഉത്തരകാശിയിൽ ആകെയുള്ളത്. പക്ഷേ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനമൊക്കെ കുറച്ചു നേരം കൂടിയേ എന്തായാലും നിൽക്കാൻ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അതെല്ലാം നിർത്തിവെക്കേണ്ടി വരും. കാരണം കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഹെലികോപ്റ്റർ എല്ലാം കടന്നു പോകുന്നതിന് അത് ദുഷ്കരമായിട്ടൊരു കാലാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തെളിഞ്ഞ ആകാശമാണെങ്കിൽ പോലും അപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് അടുത്ത മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നിലവിൽ ഈ വേഗത്തിലാക്കിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്കാണ് നിലവിൽ ഈ ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട റോഡ് അത് വരുന്നത് ബട്വാടിയിലാണ്. ബട്വാടിയിലുള്ള റോഡ് ഇന്ന് രാത്രി തന്നെ വെട്ടി തുറന്ന് നൽകാൻ സാധിക്കുമെന്ന് ബി ആർ ഒ കരുതുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പതിനഞ്ച് കിലോമീറ്റർ മാറി ഗംഗനാനി എന്ന് പറഞ്ഞ സ്ഥലത്തും അവിടെ ഒരു പാലം ഉണ്ടായിരുന്നത് അതിപ്പോൾ ഒലിച്ചു പോയിരിക്കുന്നു. അവിടെ ബെയിലി പാലം പണിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ ആദ്യം ഈ റോഡ് അത് പണി പൂർത്തിയാകണം. അതിനുശേഷമായിരിക്കും ഉപകരണങ്ങൾ മുന്നോട്ടെത്തിച്ച് ആ ബെയിലി പാലം അവിടെ പണിത് തുടങ്ങുക. പിന്നീടും ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ ഈ ദുരന്ത സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ള കാര്യം. അതായത് കൂടുതൽ എൻ ഡി ആർ എഫ് സംഘങ്ങളും എസ് ഡി ആർ എഫ് സംഘങ്ങളും എപ്പോൾ ഈ റോഡ് തുറന്ന് നില
ശരി ശരി രക്ഷാപ്രവർത്തനത്തിന് പല വെല്ലുവിളികളുമുണ്ട്. നൂറിലധികം പേരെ കാണാനില്ല എന്നുള്ള സങ്കടകരമായ കാഴ്ചയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം നാനൂറിലധികം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നൂറോളം ആളുകൾ മറ്റിടങ്ങളിലൊക്കെ തന്നെ കുടുങ്ങിക്കിടക്കുന്നു എന്ന തത്സമയ വിവരങ്ങൾ കൂടിയായിരുന്നു അർജുൻ പങ്കുവച്ചത്.